ജ്യേഷ്ഠൻ എന്ന് പറയുന്നത് ജ്യേഷ്ഠ സഹോദരന്റെ.
ഭാഷയ്ക്ക്
ബഹുമാനിച്ചത്.
അപ്പൊ ഇതിൽ രണ്ടുപേരുള്ള സാമ്യതകൾ എന്താണ്? ഇപ്പോ രണ്ടുപേരും രണ്ട്, ഒരാൾ പറയുന്നതിൽ കഥകളിൽ കുറെ നന്മയുണ്ട്, രണ്ടാമത്തെ ആൾ പറയുന്നതിൽ കുറെ ഹാസ്യമുണ്ട്. അപ്പോ
തിന്നുന്ന വിചാരിച്ച
നന്മയുടെ ഓപ്പോസിറ്റ് തിന്മയല്ലേ?
ഒരാള് ഫീൽ ഗുഡ്, ഒരാള് കോമഡി.
ക്യാരക്ടറിലുള്ള സാമ്യതകളും വ്യത്യാസങ്ങളൊക്കെ എന്താണ്?
നിങ്ങൾക്ക് തോന്നുന്നത്?
ഞങ്ങൾക്ക് തോന്നിയത്
ആ, ഞാൻ ധ്യാനിൻ്റെ ഒപ്പം ഇത് മൂന്നാമത്തെ സിനിമയാണ്. ഈ മൂന്ന് സിനിമകളിൽ ഞങ്ങൾക്ക് കുറേയേറെ സമയം ഏഹ്, സംസാരിക്കാനായിട്ട് കിട്ടി. അപ്പോൾ ഇപ്പോൾ ഷാജുൻ പറഞ്ഞതും ഏഹ്, സഞ്ജു പറഞ്ഞതൊക്കെ പോലെ തന്നെ ഞങ്ങൾ ഈ ജീവിത അനുഭവ കഥകൾ കൂടാതെ മ, പല ധ്യാനിൻ്റെ മനസ്സിലുള്ള പ്ലാനുള്ള പല സ്ക്രിപ്റ്റുകളും ഞാൻ കേട്ടു. അപ്പോൾ അത് അതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിസ്കഷൻസ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ. അപ്പോൾ എനിക്ക് ആ, പ്രധാനമായിട്ടും ആ, മനസ്സിലായത് നിറയെ ഒത്തിരി കഥകളും ആ, പൊതുവേ നമ്മൾ പലപ്പോഴും നമ്മൾ സാധാരണ ജീവിതത്തിൽ നമ്മൾ ഓർത്തു വയ്ക്കാത്തതുപോലെ അതെല്ലാം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുകയും അത് വേണ്ട ഇടങ്ങളിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാൽപ്പനികതയൊക്കെ ചെയ്ത് പ- പറയുന്ന ഒരാളാണ്. ആ, വിനീതും അങ്ങനെ തന്നെയാണ്. വിനീതും കഥ പറയുമ്പോൾ വിനീതിൻ്റെ കൂടെയും ഈ പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് മുമ്പ് മറ്റു പല സിനിമകളും ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ രണ്ടുപേരും കഥ പറച്ചിൽ, രണ്ടുപേർക്കും രണ്ട് ശൈലിയുണ്ട്, രണ്ട് രീതിയുണ്ട്. ഞാൻ കഥ ഒരു കഥ പറഞ്ഞ് അതിൻ്റെ പകുതി നിർത്തിയിട്ട് അടുത്ത കഥ പറയും. വിനീത് അങ്ങനെയല്ല. വിനീത് ഒരു ഒരു പരിപാടി പറഞ്ഞാൽ അതിൻ്റെ അറ്റം വരെ എത്തിച്ചിട്ടേ പറയുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ. ഏഹ്
പ്രശ്നം ഉണ്ടാക്കുന്ന പുള്ളിയെന്നാണ്.
അല്ലല്ല, പ്രശ്നമുണ്ടാക്കുന്നതിന്റെ ഇടനിലക്കാരൻ.
അല്ല, പലപ്പോഴും ഈ അങ്ങനെ ഒരു മിഡിൽമാൻ പരിപാടി പാർട്ട്നേഴ്സിൽ ആ വിധത്തിലുള്ളൊരു ശരിയല്ലേ?
അത് അത് പറയാൻ അനുവാദമില്ല.
ഉം.
ആ, എന്നാലും
എന്നാലും അങ്ങനെ അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഏ, അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം എന്നെ പോലൊരു ആ, നടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു കഥാപാത്രത്തെ നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ആ, പലപ്പോഴും എഴുത്തുകാരും സംവിധായകരും ഒക്കെ ചേർന്നിട്ടാണ് നമ്മൾ അയാൾ ശ്രീകാന്ത് മുരളി ഈ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം എന്ന് തീരുമാനം. ഇപ്പം പകുതി ജോലി അവർ ചെയ്തു കഴിഞ്ഞു, നമ്മൾ പിന്നെ പോയിട്ട് അത് പെർഫോം ചെയ്യേണ്ടത് വരുന്നു. അപ്പൊ അതിൽ ഈ പറഞ്ഞതുപോലെയുള്ള മുൻപുള്ള അങ്ങനെയാണല്ലോ ഇപ്പോൾ ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ അത് ആവാം, വക്കീലാണെങ്കിൽ ആവാം. ഇപ്പൊ എന്നെ കുറിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു ആ, ഒരു കമന്റ് എന്ന് പറയുന്നത് വക്കീൽ വേഷമാണല്ലോ കൂടുതൽ. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിത് പലയിടത്തും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് വ്യത്യാസമായിട്ട് ഈ പറയുന്ന വക്കീൽ ആ വക്കീലിൽ നിന്നും ഈ വക്കീലിൽ എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആലോചിക്കുക. അപ്പൊ ഇതില് പോലീസാണ്. ഞാൻ പോസ്റ്ററുകളൊക്കെ കണ്ടതുകൊണ്ട് പറയും ഇതിൽ പോലീസാണ്. എൻ്റെ ഒരു പ- പ- പതിനാലോ പതിനഞ്ചോ പോലീസ് ഇപ്പായി. അപ്പോൾ ഞാൻ ആ നിലയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റൈറ്റർ ഡയറക്ടർ ഈ സിനിമയുടെ കോ റൈറ്റേഴ്സ് ആയിട്ടുള്ള ഹരിപ്രസാദും പ്രശാന്തും അപ്പുറത്തുണ്ട്. ക്യാമറ നമ്മൾ തിരിച്ചാൽ നല്ലതാണ്. ആ, നവീൻ്റെ കൂടെ അവരോട് ചേർന്നിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവർ നമുക്ക് നമ്മുടെ കഥാപാത്രം എന്താണെന്ന് തീരുമാനിച്ചിട്ട് അവർ പറഞ്ഞു തരുന്ന പോലെ ചെയ്യാന്നുള്ളതായിരുന്നു പരിപാടി. അവിടെ പിന്നെ ഈ പറഞ്ഞതുപോലെ അവർക്ക് പക്ഷേ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ആ, ഞാൻ ചെയ്തിട്ടുള്ള പോലീസ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് ഒരു പക്ഷേ പലതും റിലീസ് ആവാതിരിക്കുകയും അല്ലെങ്കിൽ കാണാതിരിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എൻ്റെ ഉത്തരവാദിത്വം വ്യത്യാ അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ചലഞ്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഏഹ്, ഞാൻ പറഞ്ഞല്ലോ, അവസരങ്ങൾ ആണ് എന്നെ പോലുള്ള ഒരാൾക്ക് ഞാനെപ്പോഴും അവസരങ്ങളാണ് അന്വേഷിക്കുക. അപ്പോൾ ഇടനിലക്കാരനായി കണ്ടെങ്കിൽ അത് എൻ്റെ തീരുമാനമായിരുന്നില്ല.
അതാണ് ഇത് കാസർഗോഡ് ഷൂട്ട് ചെയ്ത സിനിമയാണ്. നവീൻ കാസർഗോഡുകാരനാണ്. മലയാള സിനിമയിലേക്ക് കാസർഗോഡുകാരും കാസർഗോഡും ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നിറയെ കാസർഗോഡുകാർ മുമ്പും സിനിമയിൽ ഇപ്പോൾ വൈശാഖും അങ്ങനെയുള്ള ആൾക്കാർക്ക് കാസർഗോഡ് ബാക്ക്ഗ്രൗണ്ടുള്ളതാണ്.
പ്രശാന്ത് സ്ക്രിപ്റ്റ് റൈറ്റർ, അദ്ദേഹവും കാസർഗോഡുകാരനാണ്.
പ്രശാന്ത് കാസർഗോഡുകാരനാണ്. അപ്പൊ അങ്ങനെ പക്ഷേ ഈ സിനിമയിൽ കാസർഗോഡില്ല, ഒരു ഒരിടം എന്നേ ഉള്ളൂ. ഈ സിനിമയിലുള്ളത് ആ, ഒരു ഹേസ് ത്രില്ലർ നിലയ്ക്ക് ആ ഒരു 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 സ്ഥലത്ത് നടക്കുന്ന കഥ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞിട്ട്. പിന്നെ ഈ മധുസൂദന റാവു എന്ന ആ, ഉം, കന്നഡത്തിലും തെലുങ്കിലും മലയാളത്തിലും ഒക്കെ സിദ്ദിഖ് ലാൽ ലാലേട്ടനെ കൂടുതൽ ഓപ്പോസിറ്റ് അഭിനയിച്ചിട്ടുള്ള, ഹിന്ദിയിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള വലിയൊരു നടൻ കൂടിയുണ്ട്. അദ്ദേഹത്തിന് ചില പ്രത്യേക സാഹചര്യത്തിൽ വരാൻ പറ്റാത്തതാണ്. അദ്ദേഹം ഇതിൽ വളരെ പ്രധാനപ്പെട്ട പിവട്ടായിട്ടൊരു റോൾ ചെയ്യുന്നുണ്ട്.
ലിയോ, തനിയൊരുവൻ.
ഉം, ത- നിറയെ സിനിമകൾ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതിനൊരു ആ നിലയ്ക്ക് പിന്നെ നമ്മൾ കുറച്ചു മുമ്പ് ഉം, നവീൻ പറഞ്ഞതുപോലെ ഉം, മണി ഹേസ്റ്റിനെ കുറിച്ചും ഇറ്റാലിയൻ ജോബിനെ കുറിച്ചും ഹീറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. ഹേസ്റ്റ് ഫിലിം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകൾ, ഡോഗ് ഡേ ആഫ്റ്റർനൂൺ എന്നൊക്കെ ഇവിടെ സംസാരിച്ചു. അപ്പൊ അതൊന്നുമല്ല, ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കഥ. അപ്പൊ അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അതായത് അടയ്ക്കാമരങ്ങളും ഗ്രീനറി ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് വളരെ മനോഹരമായിട്ടുള്ള ടെറൈനിൽ കാസർഗോഡിന്റെ പല ഇടങ്ങളിൽ ആണ് ഈ ഒരു സ്റ്റോറി നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രെയിം എങ്ങനെ വെച്ചാലും അതിന് പ്രത്യേക ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന സ്റ്റോറിക്ക് ഈ ത്രില്ലർ സ്വഭാവമുണ്ട്. അതൊരു ശരിക്കും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അതൊക്കെയാണ് എനിക്ക് തോന്നിയ ആ, സന്തോഷം.